നമസ്കാരം, Bigpranksന്റെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നിൽക്കുകയാണ്. miss call അല്ലേ?
അതെ,
ഒരു miss call ഇങ്ങോട്ട് അടിക്കുമ്പോൾ ആരാണ് എന്ന് നമ്മൾ തിരിച്ച് വിളിച്ച് ചോദിച്ചാൽ അതൊരു പെൺകൊച്ചോ അല്ലെങ്കിൽ പെണ്ണിന്റെ ശബ്ദത്തിലുള്ള ആരെങ്കിലും ആണെങ്കിൽ അതെ, തുടരെ തുടരെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും.
വീണ്ടും വീണ്ടും വിളിക്കും.
നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിന്റെ വിജയം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
കൂടാതെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക.
അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
എന്നാണ് പറയണത്.
പിള്ളേർ മതി, കുഴപ്പമില്ല, അവിടെ എടുത്താൽ മതി.
ഓ ഓ
എന്നാലേ ഇവിടെ വരപ്പോൾ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കയറി പോകാൻ കാർ പോർച്ച് ഇത് മാറ്റി വരും, അവിടെ നിൽക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് വേറെ ബുദ്ധിമുട്ട് വരില്ല. ഇപ്പം ഞാൻ അവരെ വിളിച്ച് പറയാം. പറഞ്ഞിട്ട് മിക്കവാറും 2 ദിവസത്തിനുള്ളിൽ തന്നെ പണി തുടങ്ങേണ്ടി വരും. പണി തുടങ്ങേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീക്കണം പണി.
ഒരു ദിവസം 2 ദിവസം, ഒരു ദിവസത്തെ പണി അല്ലെങ്കിൽ 2 ദിവസത്തെ പണി, അതിനപ്പുറം പോവില്ല.
ഓ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഈ വീട് കെട്ടി കിണറിൻ്റെ വെള്ളം കണ്ടാലേ ബാക്കി കാര്യങ്ങൾ, ബാക്കി പണി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അപ്പം അതാണ് ഇപ്പം എന്നെ വിളിച്ചത്. ഞാൻ ഇപ്പം നിങ്ങളെ കൊണ്ട് കാണിച്ചിട്ട് നാളെ തൊട്ട്, നാളെ അല്ലേ മറ്റന്നാൾ തൊട്ട് തുടങ്ങാന്നുള്ള ഇതിലാണ് നിൽക്കണത്.
അത് കുഴപ്പമില്ല.
ഓ എന്താ ചേച്ചി?
നിങ്ങളാണോ എന്നെ വിളിച്ചത്?
ഇല്ല, നമ്മളെ വിളിച്ചില്ല.
നമ്മളെ തിരിപ്പിക്കുന്നത് നിങ്ങളാര്?
ഏ എനിക്ക് ഫോണിൽ കോള് വരുന്നുണ്ടായിരുന്നേ.
ആ
അപ്പോൾ പുള്ളി എന്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞ് ഞാൻ ഗൂഗിളിന്റെ ഇത് വെച്ച് നോക്കിയിട്ട് വന്നപ്പോൾ ഉണ്ട് ലൊക്കേഷൻ ഇവിടെയാണ് കാണിക്കുന്നത്.
ആ ആ
നിങ്ങളുടെ വോയിസ് അല്ല കേൾക്കുന്നത്.
അപ്പോൾ ഒന്ന് വിളിച്ചു നോക്കണം.
വിളിച്ചു നോക്കി, അതാ കോള് വന്ന ഇതിലാണ്.
അല്ല, ഒന്ന് വിളിച്ച് ആ കോളിലൊന്ന് വിളിച്ചു നോക്കി അറിയാമല്ലോ. പിന്നെ
ഹലോ.
ഹലോ ഹലോ
ഹലോ, എവിടെ നിൽക്കുന്നു?
ഹലോ, നീ എത്തിയായിരുന്ന?
എന്തുവാ?
നീ എത്തിയായിരുന്ന?
ഞാൻ എത്തിയായിരുന്നു. നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞ തൊഴുവങ്കോട് ക്ഷേത്രത്തിന്റെ അവിടെ വന്നാ മതി, എന്നെ അവിടെ വരുമ്പോ കാണാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ മോല് എന്നോട് വന്നിട്ട് പറഞ്ഞു നീ ഗൂഗിൾ മാപ്പ് എടുക്ക്, ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് നീ അത് നോക്കിക്കൊണ്ട് പോയാ മതി. അല്ല, ഞാൻ അറിയാൻ വേണ്ടി തനിക്ക് എന്തിന്റെ അസുഖമാടേ? ഹലോ,
നീ എവിടെ താമസിക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ അവിടെ വരാം.
അത് വേണ്ട കേട്ടോ കേട്ടോ. ഞാൻ താമസിക്കുന്ന എവിടാന്ന് പറയാമെങ്കിൽ കൃത്യമായിട്ട് അവിടെ വരാമെന്ന്. പിന്നെ അവിടെ ജോലിക്ക് വന്ന പിള്ളേരുടെ അടുത്ത് പോലും ഞാൻ ജനലിൽ കൂടെ ഇങ്ങനെ കൊടുക്കുന്നത്. എന്റെ ഭർത്താവിന് ഫുള്ള് സംശയ. അങ്ങനെയുള്ളിടത്ത് നമുക്ക് പറയാൻ പറ്റുമോ? ഈ വിവരം പറയാൻ പറ്റുമോ? നീ എവിടെ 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 സ്ഥലം?
ഞാൻ ചോദിക്കട്ടെ, നിന്റെ പേരെന്തര്?
എന്തോ? ആരുടെ പേര്? ഞാൻ എന്റെ പേര് ഇപ്പൊ എനിക്ക് പറയണ്ടര്.
ഞാൻ പോണ്ട, ഇത് ശരിയാവില്ല, ഞാൻ പോണു. ഞാൻ അവരൊക്കെ വെള്ളമൊക്കെ അതൊക്കെ വെള്ളം അടിച്ചോണ്ടൊക്കെ വല്ലതായിരിക്കും.
അല്ല, എന്തരം നോക്കണ്ണ, എന്തരം
ഞാൻ പോണു, എനിക്ക് പറ്റൂല, ഞാൻ പോണു.
അല്ല, എന്തരം നോക്കിയിട്ട് പോന്ന്. അല്ല, എന്തര അവര് പറയണ എന്തരം നോക്കണ്ടേ?
അല്ല, എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യുവോ ചേട്ടാ?
എന്തിനാണ്?
ഇങ്ങ് വന്നേ. ഒരു സഹോദരി എന്ന നില ഒന്ന് ഹെൽപ്പ് ചെയ്യ.
അല്ല, ഇതല്ല.
എന്തെന്നറിയാമോ, വേറൊന്നും അല്ല. ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ. അല്ല, നമുക്ക് ചോദിക്കാം, ഇങ്ങോട്ട് വന്നേ ചേട്ടാ, ഇങ്ങോട്ട് വന്നേ. ഒരു കാര്യമുണ്ട്, കഷ്ടമുണ്ട് ചേട്ടാ. എന്താന്നറിയാമോ? എന്താന്ന് ഞാൻ ചേട്ടനോട് കാര്യം പറയാം. എന്റെ ഭർത്താവിന് ഒന്നാമത് സംശയമാ. ഭർത്താവിനോട് എനിക്ക് പറയാൻ പറ്റൂല. പിന്നെ എന്റെ ആങ്ങളോട് പറയാന്ന് വിചാരിച്ചാൽ ആങ്ങളോട് എനിക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങേരെ ഇറച്ചി കഷ്ണത്തിന് പോലും അങ്ങേരെ കൊടുക്കത്തില്ല.
സംഭവം
ആ എന്റെ മോള് അറിയാതെ ഒരു നമ്പർ കളിച്ചതായിരിക്കും, ഒരു നമ്പറിൽ അങ്ങോട്ടൊന്ന് കോള് പോയി.
അതിപ്പോ എന്തിനാണ്? ഉം,
കോള് പോയി അന്ന് മുതല് അങ്ങ് വിളിയോട് വിളിയെന്ന് പറഞ്ഞാ ഭയങ്കര വിളിയാ.
ഉം, ഉം. ഇപ്പൊ അത് നിങ്ങൾ എടുത്തപ്പോ നമ്പർ തെറ്റിയെന്ന് പറഞ്ഞില്ലേ?
നമ്പർ തെറ്റി വിളിക്കല്ല മേലെ വിളിക്കല്ലേ എന്ന് പലതവണ ഞാൻ അങ്ങേരോട് പറഞ്ഞു. അങ്ങേരോട് പറഞ്ഞിട്ട് അങ്ങേർക്കത് കേൾക്കാൻ വയ്യ.
അങ്ങനെ അത് പിന്നെ എന്തൊരു കുഴപ്പം?
എന്തോ ഒരു ശല്യം. ഞാൻ എന്തെടുക്കുന്ന, ഞാൻ ഉണ്ണുന്നോ ഉടുക്കുന്നോ കുളിച്ചോ നനച്ചോ ചേട്ടൻ പോയോ മക്കള് പോയോ മക്കൾ ഉറങ്ങിയോ പിന്നെ എന്തായിരുന്നു കൂട്ടാന് എന്ന് വേണ്ട, അങ്ങേർക്കില്ല ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഞാൻ അങ്ങേരോട് പറഞ്ഞു കൊടുക്കേണ്ട എന്താവശ്യം?
അല്ല, ഇപ്പൊ വിളിച്ചപ്പോ എവിടെ?
അല്ല ചേട്ടാ, എന്താവശ്യം? ഇപ്പൊ ചേട്ടനെ ആരെങ്കിലും ഫോൺ വിളിച്ചോ ഒരു miss call അല്ലെങ്കിൽ ഒരു നമ്പർ തെറ്റി തിരിച്ചു വന്നാൽ ചേട്ടൻ തിരിച്ച് വിളിക്കുവോ? ആ ഒന്ന് വിളിച്ചാൽ ആ അല്ലെങ്കിൽ റോങ് നമ്പർ നമ്മൾ പറഞ്ഞു വെക്കൂലേ? ഇത് അങ്ങനെയല്ല, ഇതങ്ങ് തുരു തുരു തുരാന്ന് വിളിക്കുക. ഞാൻ അവസാനം ഫോൺ എന്താ
ഹലോ, ഹലോ, നിന്റെ പേരെന്തര്?
ഞാൻ പേരെന്തിന് പറയുന്നില്ലര്? നിങ്ങൾക്ക് ഇപ്പൊ എന്ത് ആവശ്യം?
നിന്റെ പേര് പറ.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ എന്തൊരു ആവശ്യം പറ.
എനിക്കൊന്ന് കാണണോ?
ആരെ? ഞാൻ പറഞ്ഞല്ലോ ഞാൻ കാണാൻ വരാ എന്ന് പറഞ്ഞല്ലോ. ഇത് എന്റെ അവസാനത്തെ കാണലായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പറഞ്ഞോ? എന്നിട്ട് എന്നോട് പറഞ്ഞു ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് വന്നാ മതി, ഞാൻ തൊഴുവങ്കോട് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ തൊഴുവങ്കോട് മുതൽ ഗൂഗിൾ മാപ്പ് പറയുന്ന അമ്മാവൻ പറയുന്ന കേട്ട് കേട്ട് ഗൂഗിൾ അമ്മാവൻ പറയുന്നത് പറഞ്ഞിട്ട് ഇവിടെ രണ്ട് ചേട്ടന്മാർ ഇവിടെ നിപ്പുണ്ട്. ഞാൻ ഇവിടം വരെ വന്ന് നിപ്പുണ്ട്. ഇനി ഞാൻ എങ്ങോട്ട് പോണം പറ. ഇതിനൊരു അവസാനം ഉണ്ടായേ പറ്റത്തുള്ളൂ. എനിക്ക് വയ്യ, എനിക്ക് മനസ്സമാധാനം വേണം. അല്ലെങ്കിൽ തനിക്ക് എന്തിന്റെ അസുഖമാണ്? അച്ഛനോടും അമ്മയോടും പറഞ്ഞ് കല്യാണം കഴിപ്പിച്ചൂടെ?
ഞാൻ പറയണത് കേള് നീ.
അങ്ങനെ എന്ത്?
നിന്റെ വീടെന്തര്?
എന്റെ വീട് എന്തിരെന്നോ?
ആ വീട് എവിടെയാണ്?
വീടും കൂടി ഒന്നും കണ്ട് ഇനി ഇയാളെ എനിക്ക് കല്യാണം ഒന്നും ആലോചിക്കുന്നില്ല. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്, ഭർത്താവുണ്ട്. പറഞ്ഞ മനസ്സിലായി? എനിക്ക് ഇനി കല്യാണം ഒന്നും ആലോചിക്കേണ്ട. എന്റെ വീടും പേരും ഒന്നും ഇയാളെ അറിയാൻ വേണ്ട.
എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഞാൻ ആ miss call വന്നപ്പോ തൊട്ട് വിളി തുടങ്ങിയത്.
ഇയാൾക്ക് ഇയാൾ തന്നോട് ആര് പറഞ്ഞു miss call വരുമ്പോ വിളിക്കണം? തന്നോട് ആര് പറഞ്ഞു? ഞാൻ ചേട്ടാ എനിക്ക് വയ്യ ചേട്ടാ, ഒന്ന് സംസാരിച്ച് ഒന്ന് റെഡിയാക്കി ചേട്ടാ, കഷ്ടമുണ്ട് ചേട്ടാ. എന്റെ പൊന്നിയേട്ടല്ലേ, സഹോദരിക്ക് ഒരു ഇതിനൊരു ഞാൻ പറഞ്ഞ ചേട്ടന്റെ സഹോദരിമാരെ ആരെങ്കിലും ഇങ്ങനെ ഫോണിൽ വിളിച്ച് അനാവശ്യം പറ ചേട്ടൻ പ്രതികരിക്കുവോ?
ഹലോ,
വീട്ടിൽ.
നല്ല ഒന്നാമതായിട്ട് പറഞ്ഞു വിട്ടേ.
ഹലോ,
ഹലോ ഹലോ.
ഹലോ,
ഓ പറ.
നീ വീണ്ടും ശബ്ദം മാറ്റിയിട്ട് എന്നെ വിളിക്കാനില്ല.
ശബ്ദം മാത്രമല്ല, നിന്റെ കവാടത്തിന് അടിച്ച് പൊട്ടിക്കല്ലേ. പിന്നെ നീ നമ്മൾ അടുത്തില്ലാത്തതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞില്ല, നീ ഫോണായോണ്ട്. പിന്നെ എന്റെ സഹോദരിയല്ല, എന്നാലും എന്റെ സഹോദരിയെ പോലെ ഉള്ള കാര്യം പറഞ്ഞത്.
നീ നീ
നീ മര്യാദയ്ക്ക് ഇരുന്നാൽ നിനക്ക് കൊള്ളാം. എടാ, എന്റെ കാര്യം നോക്കി നീ ജീവിക്കാൻ പറ്റി ആദ്യം.
അന്ന് രാത്രി നീ അന്ന് രാത്രി ഇതേപോലെ ശബ്ദം മാറ്റി സംസാരിച്ചതുപോലെ സംസാരിക്കല്ലേ?
ശരി തന്നെ. ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ് സഹോദര ലോകേ.
ഏ?
നമ്മളെ.
ഞാൻ ഒരുപാട് ലോകം കണ്ടത് തന്നെ കേട്ടാ. നീ സൗണ്ട് മാറ്റിയാൽ നീ എന്തിനു മാറ്റിയെന്നല്ല, നീ ആദ്യം പഠിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ഒരാളുടെ അടുത്ത് വർത്തമാനം പറയുമ്പോൾ അതിന്റെ മാന്യം മാറ്റി ആ രീതിയിൽ പറയുക. നമുക്കതേ ഉള്ളു പറയാം, അല്ല എനിക്ക് വേറെ ഒന്നുമില്ല. പക്ഷെ നമ്മൾ തങ്ങളുടെ നേരക്ക് നേരക്കായിരുന്നു നിന്നിരുന്നെങ്കിൽ നമുക്ക് വർത്തമാനം നേരെ പറയാനില്ലേ? ഫോണിൽ കൂടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
നിന്റെ പേരെന്തേര്?
അത്ര ഇതാ അല്ല, അത്ര ഇതാണെങ്കിൽ ഞാൻ എടേ ഇടേ പറണ കേട്ടിട്ട് എനിക്ക് മാന്യന്മാര് രണ്ട് പള്ളൊക്കെ വിളിക്കാൻ അറിഞ്ഞിടാത്തുണ്ടല്ലോ.
നീ പറ. നിന്റെ ഏ,
പിന്നെ സൗകര്യം ഞാൻ പറഞ്ഞില്ല, സൗകര്യ സ്ഥാനത്ത് ചെയ്യുമ്പോൾ അവരെ മുമ്പ് പള്ളു വിളിക്കാൻ പറ്റൂല, അത് വേറെ കാര്യം. നിന്നെക്കാളും നല്ല രീതിയിൽ വെള്ളം അടിക്കണം നല്ലവനാണ് ഞാൻ ഇപ്പോഴും അടിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആരെ പുറത്ത് കയറാനും പോവില്ല, ഒന്നുമില്ല. പക്ഷെ നീ ഇനിയെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് അറിയാം, നീ നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ പടി, അവരവരെ കാര്യം നോക്കിക്കോളും.
ഇനി നീ എന്നെ ശബ്ദം മാറ്റി കളിപ്പിക്കല്ലേ. നീ ഇനി ശബ്ദം മാറ്റി കളിപ്പിക്കല്ലേ. എനിക്ക് നിന്റെ അടുത്ത് ഇഷ്ടമല്ലേ.
എനിക്ക് എനിക്ക് ചിരിയും പറഞ്ഞു കേട്ടാ. സത്യം പറഞ്ഞാലേ നിന്റെ ഇത് രംഗം കണ്ടപ്പോഴേ ഈ വർത്താനം പറയുമ്പോ നമുക്കറിയാലോ, എനിക്കൊരു ചിരിയാണ് പറഞ്ഞത്. ആ അത് പോട്ട്, ഇനി പറഞ്ഞിട്ട് കാര്യമല്ല. നീ ഒരു കാര്യം ചെയ്യ്, ശബ്ദം മാറ്റി തന്നെ വർത്താനം പറഞ്ഞ് കൂട്ടിക്കോ. പക്ഷെ നീ ഒരു കാര്യം നേരിട്ട് വാ.
എനിക്ക് നിന്നെ ഇഷ്ടം കൊണ്ടല്ലേ ഞാൻ നിന്നെ വിളിക്കണത്.
അപ്പൊ അത് തന്നെ അവിടെ സഹോദര വാടേ, നിനക്ക് ഇഷ്ടം കൊണ്ടല്ലേ വിളിക്കണം. അപ്പൊ അല്ലേ പറഞ്ഞ വരാൻ പറഞ്ഞില്ലേ, വാ.
നീ നിന്റെ ഒറിജിനൽ ശബ്ദത്തിൽ സംസാരിക്കേ.
എടാ അത് തന്നെ, നീ വാ, ധൈര്യമായിട്ട് വാ, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് വാ. നമ്മൾ ഈ ഉള്ള ഈ ആൾക്കാർ പറയുമ്പോൾ നമ്മൾ അടിയും പോലൊന്നുമല്ലേ. നേരിട്ട് വന്നാൽ എന്തായാലും ഞാൻ പറഞ്ഞില്ല സഹോദരി സമ്മതിച്ച് നമുക്കൊരു പരിചയമില്ല ഇവിടെ. ഞാൻ പറഞ്ഞില്ല ഞാൻ ആക്കൂലെന്നാണ് പറഞ്ഞത്. അപ്പൊ അവർ പറഞ്ഞ ഒരു രീതി കറക്റ്റാണ്, അത് വേറെ കാര്യം. നീ ഒന്ന് വന്നാൽ നമുക്ക് നേരിട്ട് കാണാം, അത്രയേ ഉള്ളൂ. അല്ല വേറെ ഒന്നുമില്ല, നേരിട്ട് സന്തോഷമായിട്ട് എനിക്ക് എന്റെ സഹോദരി തന്നെ ഏൽപ്പിച്ചു തരാം. നീ വന്നാ.
നീ ഇപ്പൊ എവിടെയുണ്ട്?
ഞങ്ങളിതാ മണ്ണാമൂല നിൽക്കണ്ടേ.
നീ എടാന്ന് വിളിക്കണ്ട, ചേട്ടാന്ന് വിളിയടി.
ആ ചേട്ടാ, ആ ചേട്ടാ, ഞാൻ മണ്ണാമൂല നിൽക്കണേ ചേട്ടാ, ഒന്ന് വരുമോ ഇതുവരെ?
നീ എന്തൊരു കളർ ഡ്രസ് ഇട്ടേക്കണടി?
ഞാൻ ഇട്ടേക്കണത് ഒരു കാളം കാളൻ, ഒരു കറുത്ത പാന്റും ഒരു കാളം കാളൻ ഷർട്ടും ഇട്ടേക്കണം. വരണ?
നീ ഇത്രയും പരിചയപ്പെട്ട് ഞാൻ എത്രയോ കോള് നിന്നെ വിളിക്കണം. നീ തിരിച്ച് സന്തോഷത്തോടെ ഒരു മറുപടി പറയടി.
വേറെ എന്റെ പൊന്ന് ചേട്ടാ, നീ വാ, മറുപടി പറയാ. നീ വന്നല്ലേ പറ്റൂ. എടാ നീ അവിടെ നിന്ന് ഫോണിൽ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞേരം പറഞ്ഞ് സൗണ്ട് മാറ്റി പറയണ്. ഇവിടെ നേരിട്ട് വന്നാലേ നമുക്ക് സന്തോഷമായിട്ട് പറയാനും പെരുമാറാനൊക്കെ പറ്റുള്ളൂ.
നിനക്ക് എൻ്റെ അടുത്ത് ഇഷ്ടം തന്നെയാണാ?
പിന്നെ ഭയങ്കര ഇഷ്ടമല്ലേ, ഓടി വാ.
ഒരുപാട് ഇഷ്ടമാണാ?
ഓ പിന്നെ ഭയങ്കര ഇഷ്ടമാടാ, ഓടി വാടാ.
എത്ര ഇഷ്ടമുണ്ടെങ്കിലും പറ. കടലോലം ഉണ്ടാ?
ഓ കടലും അല്ല, കടലിനേക്കാളും അപ്പുറമാടാ, ഭയങ്കര തിരയായിട്ട് നിൽക്കുകയാണ്. നീ വന്നാ നമുക്ക് ഒന്ന് കൂടാ.
നമുക്ക് തിര എണ്ണാൻ പോയാലാ?
ഓ വാ,
നമുക്ക് ശംഖുവത്ത് തിര എണ്ണാൻ പോയാലാ?
ഇവിടെ ചങ്ക് മൊത്തം പോവാ, നീ ആദ്യം വാ.
നീ എവിടെ നിക്കണ് പറ, എന്നെ കളിപ്പിക്കാൻ പറയല്ലേ.
നിന്റെ എന്റെ പൊന്ന് ചേട്ടാ, എന്റെ അടുത്ത് പറഞ്ഞില്ലേ ഞാൻ വണ്ണാൻ പോലെ നിൽക്കണമെന്ന്. നീ തൊഴുകോട് വരാൻ പറഞ്ഞു.
നീ ശബ്ദം മാറ്റി നിന്റെ ഒറിജിനൽ ശബ്ദത്തിൽ നീ സംസാരിക്ക്, പറ.
എടാ അതേ ഞാൻ പറഞ്ഞില്ലേടാ ചേട്ടാ, നീ തൊഴുകോട് വരാൻ പറഞ്ഞു. തൊഴുകോട് വന്ന് അവിടെ നോക്കി മാമൻ ചതിച്ച്, ഗൂഗിൾ പേ ചതിച്ച്, അങ്ങനെ അങ്ങനെ വന്ന് ഇവിടെ മണ്ണാമൂല നിൽക്കുന്നു, പാലത്തിന്റെ അടുത്ത് നിൽക്കുന്നു. വാ ചേട്ടാ.
ഞാനേ ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ നീ ഇതേപോലെ ശബ്ദം മാറ്റി ഫോണിലെ മറ്റേ ആപ്പ് ഓൺ ചെയ്ത്.
രാത്രിയും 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 പകലും വിളിക്കുമ്പോ സൗണ്ട് മാറ്റിയാലും വരാൻ പറയില്ലേ. അത് പോട്ടെ, സൗണ്ട് മാറി പോട്ട്.
ഇനി നീ നിന്റെ ഭർത്താവിന്റെ കയ്യിലായിട്ടോ കൊടുത്താ ഫോണ്.
ഹലോ ഹലോ,
ആ, നീ ഇപ്പൊ ഒറിജിനൽ സൗണ്ടിൽ നീ സംസാരിക്കും. നീ എന്റെ അടുത്ത് പറഞ്ഞില്ലേ അത് ശബ്ദം മാറ്റിയിട്ട് നീ സംസാരിക്കല്ലേ എന്ന്?
ഞാൻ സൗണ്ട് മാറ്റി സംസാരിക്കുന്ന ആര് പറഞ്ഞു?
അല്ല, നീ താണ്ടെ ഇപ്പൊ നിന്റെ ഒറിജിനൽ സൗണ്ടിൽ സംസാരിക്കണതാ. ഇന്നലെ രാത്രി ഇതേപോലെ നീ ശബ്ദം മാറ്റി സംസാരിച്ചു.
അല്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇവിടെ നിക്കണ മണ്ണാമൂലയില്ലേ, മണ്ണാമൂല നിപ്പുണ്ട്, എങ്കിലും വാ. ആ പാലത്തിന്റെ അവിടെ ചേട്ടൻ പറയുന്നത്.
ആര് ചേട്ടായി?
ഏ
ആര് ചേട്ടായി? നീ ഒറ്റയ്ക്കല്ലേ വരാൻ പറഞ്ഞേ?
ആ, ഞാൻ ഒറ്റയ്ക്ക്. ഞാൻ ഈ സൗണ്ട് മാറ്റിയല്ലേ പറഞ്ഞ, സോറി, സൗണ്ട് മാറ്റിയല്ലേ പറഞ്ഞ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ആണുങ്ങളുടെ വോയിസ് വരും, അതാണ് വിഷയം.
ആ,
ആ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാവുന്ന ഒരു അസുഖമാണത്.
എന്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറ നീ ഒരു പ്രാവശ്യമെങ്കിലും.
പിന്നെ ഇല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഇഷ്ടാണെന്ന് പറ. നമ്മൾ ഇത്രയും പരിചയപ്പെട്ടില്ലേ?
നീ ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്റെ ഭർത്താവിന്റെ മുമ്പിൽ ഒന്ന് വന്ന് നിൽക്കാമോ? ധൈര്യം ഉണ്ടെങ്കിൽ. അല്ല, ഒരു ദിവസം
നീ എവിടെ താമസിക്കണമെന്ന് പറ.
അതൊന്നും എനിക്ക് പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞാൻ എവിടെ താമസിക്കണ എവിടെ താമസിക്കുന്നില്ലെന്ന് തന്നോട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പറഞ്ഞ മനസ്സിലായോ? മനസ്സിലായോ?
എത്ര ദിവസം കൊണ്ട് ഞാൻ ഇതേപോലെ പിറകെ നടന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കണം. നിനക്ക് തിരിച്ചൊന്ന് നല്ലൊരു മറുപടി പറഞ്ഞൂടെ?
ഏ? എന്തിന് നിങ്ങളോട് മറുപടി പറയുന്നത്? എന്തിനു ശല്യം?
ഹലോ ഹലോ,
ഹലോ, എടാ നീ വാടേ, നീ വേറെ
നീ വീണ്ടും ശബ്ദം മാറ്റി സംസാരിക്കണം. നല്ല കിളി പോലത്തെ വോയിസ് ആയി വീണ്ടും നീ കറുമുറുത്ത ശബ്ദം പറയണത്.
ഇപ്പൊ നിനക്ക് കിളി വേണമെങ്കിൽ നീ വാ ഇങ്ങോട്ട്. കിളി വന്നാലേ കിളി കിട്ടുള്ളൂ, അല്ലാതെ പിന്നെ തത്തയെ കിട്ടുമോ ഇപ്പം? നീ അവിടെ ഇരുന്ന, എടാ നീ അവിടെ ഇരുന്ന വരുവാടാ, വാടാ ഇങ്ങോട്ട് ധൈര്യമായിട്ട്.
നീ എവിടെ നിക്കണെന്ന് പറ. കറക്റ്റാ.
നിന്നെ എന്നെ വിട്ട് പള്ളു വിളിപ്പിക്കില്ലടാ. മണ്ണാമൂല നിൽക്കണമെന്ന് പറഞ്ഞില്ലടാ, മണ്ണാമൂല.
നീ ഒറിജിനൽ സൗണ്ട് ഈ പറ, മണ്ണാമൂല നിക്കണെന്ന്. ഹലോ,
എടാ നേരത്തെ പറയാം, ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞു, ഈ പള്ളു വിളിക്ക് അറിഞ്ഞു നമ്മൾ നിന്നെക്കാളും വെറും മൊത്തം തരികയാണ് പറഞ്ഞ ഉള്ള കാര്യം പറയാം, സ്നേഹമായിട്ട് പറയാണ് പറഞ്ഞേട്ടാ.
നീ ചീത്ത വിളിക്കണ എന്തിന് മോളെ?
അയ്യോ മോളിലല്ല
നീ എന്തിനു മോളെ എന്നെ ചീത്ത വിളിക്കണത്?
എന്റെ
ഹലോ,
ഹലോ ചേട്ടാ,
നീ പറ, ഞാൻ വന്നാല്.
എടാ പറ അല്ല തറ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ മണ്ണാമൂല നിൽക്കുന്നു വാ ചേട്ടാ എന്ന് പറഞ്ഞില്ലേ, എപ്പോഴേ പറയണ ചേട്ടാ.
നിന്റെ വീട് എവിടെന്ന് പറ.
വീടാ? എന്റെ വീട് പേരക്കടടാ.
പെരുകടെന്ന് പറഞ്ഞാ എങ്ങോട്ട് പോണം?
പേരക്കട ആശുപത്രി അടുത്ത് സ്വപ്പ താഴോട്ട് വന്നേടാ.
ഇപ്പൊ നീ അവിടെയാണോ നിക്കണത്?
നിന്റെ കുറച്ചു നേരം കൊണ്ട് പറയാ മണ്ണാമൂല നിൽക്കണെന്ന്. പിന്നെ നീ പിന്നെയും പിന്നെ ഒരു മനുഷ്യന് ക്ഷമയ്ക്ക് ഒരു പരിധിയില്ലടാ. സഹോദരി ആയിരുന്നാലും അടുത്ത് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അത് മാന്യമായിട്ട് പറയാലടാ നിന്റെ അടുത്ത്.
നീ പറ, നീ എന്നെ ചുമ്മാ ചീത്ത വിളിക്കാ. നീ പറ, കാര്യം പറ.
ഞാൻ തീർത്ത് വിളിച്ചില്ലല്ലേ, ഞാൻ കുറച്ചല്ലേ പറഞ്ഞുള്ളൂ ചെറുതായിട്ട്.
നീ എവിടെ നിക്കണെന്ന് പറ.
തറ. ബാക്കി നീ പറ.
പറ, നിന്റെ ശബ്ദം കേട്ടിട്ട് മറ്റേ ശബ്ദത്തിൽ പറ. നീ ഈ അഴുക്ക ശബ്ദത്തിൽ പറയാതെ മറ്റേ ശബ്ദത്തിൽ പറ.
ഉം. എടാ, എന്റെ പൊന്ന് സഹോദര, നമ്മളെ രീതി അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഈ ഫോൺ നമ്പർ കോൾ വെച്ച് നിന്നെ വീട്ടിൽ വന്ന് വെട്ടല്ലേ കണക്ക്. പിന്നെ പോട്ട്, നമ്മൾ അങ്ങനത്തെ ആൾക്കാരൊന്നും അല്ല. പിന്നെ ഇത് ഇങ്ങനെ ഒരാൾ പറഞ്ഞ് നമ്മൾ ആ രീതിയിൽ നിന്റെ മാന്യ, എടാ നീ വാ, അല്ലെങ്കിൽ നീ ഈ കിടന്ന് വിളിച്ചിട്ടുണ്ട് ആ പറ തറ എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യം എന്താണ്? ഏതെങ്കിലും ഒന്ന് പറ. ഒന്ന് നീ കട്ട് ചെയ്യ്, അല്ലെങ്കിൽ ഇപ്പൊ നീ വരാന്ന് പറ. ഇവിടെ നിൽക്കാം നമ്മള്. ഹലോ.
ഹലോ, നിനക്ക് എന്നെ ഇഷ്ടമാണോ?
ഹലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാടാ, ഭയങ്കര സ്നേഹമാടാ എനിക്ക് സത്യമായിട്ട് തന്നെ. നീ വന്നാ മതി, നമുക്കിപ്പോ പോവാം, വാ.
ഹലോ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ അഞ്ചാറ് ഉമ്മതാ.
നിനക്കാ നീ അടുത്ത് വാ.
ആ,
ഫോണിൽ കൂടെ തന്നിട്ട് കാര്യം തന്നെ വരി, അത് കാറ്റി കൂടെ പോണല്ലേ. നീ നേരിട്ട് വാ, എന്നല്ലേ തരാമൊക്കെ കെട്ടിപ്പിടിച്ച് തരാം, വാ.
ഞാൻ നീ എങ്കിൽ താ, രണ്ടു മൂന്ന് ഉമ്മ താ, എനിക്ക് ഇഷ്ടമാണോ നോക്കട്ടെ.
സഹോദര, വാ എന്നല്ലേ.
ഹലോ,
ഓ
പറ,
തറ.
ഇഷ്ടാണെന്ന് പറ.
അതന്നെ തറ, വാ, നീ ധൈര്യമായിട്ട് വാടാ.
നിനക്ക് എന്നെ ഇഷ്ടാണെന്ന് പറ.
എടാ വാടാ, നീ ധൈര്യമായിട്ട് വാടാ.
ഒരു അഞ്ചാറ് ഉമ്മതാ.
അതൊക്കെ നീ അടുത്ത് വന്നല്ലേ തരാം. എടാ എടാ, ഫോണിൽ കൂടെ തന്നിട്ട് എന്തൊരു കാര്യം നമുക്ക് നേരിട്ടല്ലേ വരാൻ, എന്നല്ലേ ആ ഉമ്മത്തിന് സുഖമുള്ളൂ.
ഏ, നീ ആദ്യം എനിക്ക് ഉമ്മ ഫോണിൽ കൂടെ താ.
അങ്ങനെ തരൂലടാ, നേരിട്ട് തരാം. നീ വന്നാ സന്തോഷമായിട്ട് നേരിട്ട് തരാം. നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാം. നീ ഒരിക്കലും പിന്നെ എന്നെ കളഞ്ഞിട്ട് പോവേ ഇല്ല. ധൈര്യമായിട്ട് വാ. ഒറ്റ ഉമ്മത്തോടെ നീ ഇല്ല, നിനക്ക് അഞ്ചാറെന്നല്ല ഒരു ഉമ്മ നിനക്ക് തരുള്ളൂ.
എടി എടി
നീ ധൈര്യമായിട്ട്, പിന്നെ നീ ഒരിക്കലും എന്നെ കളഞ്ഞിട്ട് പോകില്ല. ധൈര്യമായിട്ട് വാ.
എടി മോളെ, നീ ഉമ്മതാ.
ഞാൻ മോളിലല്ല, ഞാൻ താഴെ നിക്കണടാ. ഞാൻ മോളിൽ നിൽക്കണ എന്തിനു? ഞാൻ താഴെയാണ് നിക്കണേ. വാ ചേട്ടാ.
എടി ചക്കര മോളെ, ഒരു ഉമ്മ താടി.
എടേയ് നീ വാ, നിനക്ക് പറഞ്ഞില്ലേ?
എനിക്ക് ഒരുപാട് ഇഷ്ടം ഉള്ളത് കൊണ്ടല്ലേടി നിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കണേ.
ഓ നീ എത്ര ഇഷ്ടമുണ്ടെങ്കിലും ശരി തന്നെ, ഞാൻ ഉള്ള കാര്യം എന്താ പറയുന്നത്, നിനക്ക് എത്ര ഇഷ്ടം ഉണ്ടെങ്കിലും ശരി തന്നെ, നിനക്ക് എത്ര ഉമ്മ വേണമെങ്കിലും തരാം. എന്താ നീ പക്ഷെ ഒരു ഉമ്മത്തോടെ നീ തീരും, അത് വേറെ കാര്യം. നിനക്ക് അതോടെ മതിയാവും. നീ സന്തോഷമായിട്ട് വാ, ഒരു ഉമ്മ തരാം, വാ.
ഹലോ,
ഹലോ.
ഒരു ഉമ്മ താടി.
വാടേ നീ.
നിന്റെ
എടാ എന്റെ പൊന്നു ചേട്ടാ, നീ വാ, ഒരു ഉമ്മ തല്ല, നിനക്ക് എത്ര ഉമ്മ വേണം തരാം. പോട്ട്.
നിന്റെ വീട് പറ, എവിടെ നിന്ന് കള്ളം പറയാ, നീ സത്യം പറ, വീട് എവിടെയാ?
എടാ, സത്യം പറഞ്ഞ പൊന്നു ചേട്ടാ, പേരക്കട ആശുപത്രി നിന്ന് താഴെ വന്നിട്ട് ആ വലത്തോട്ട് കയറിയാ മതി. പേരക്കട ആശുപത്രി നമ്മൾ ഊളംപാറോട്ട് പോകൂലേ?
ആ.
ഹലോ.
ആ പറ.
ആ ഊളംപാറ അങ്ങോട്ട് ഊളംപാറോട്ട് പോണ പേരക്കട ആശുപത്രി താഴെ എസ് ടി അവിടെ നിന്ന് ഈ ESIയുടെ ആശുപത്രി ഉണ്ടല്ലേ, അതിന്റെ ആ ഗേറ്റ് കഴിയപ്പോൾ വലത്തോട്ട് റോഡുണ്ട്.
ആ,
ആ വലത്തെ ആ റോഡ് അങ്ങോട്ട് ഒരു കയറി വന്നാൽ മതി.
നീ ഇപ്പൊ ഒരു അഞ്ചാറ് ഉമ്മതാ, ചറ പറ, അഞ്ചാറ് ഉമ്മതാ.
അതെങ്ങനെ നിനക്ക് 5, 6, 10 തരാന്ന് പറഞ്ഞില്ലേ, സ്നേഹമായിട്ട് വായേട്ടാ.
ഹലോ,
എന്റെ പൊന്നു ചേട്ടനല്ലേ. ഹലോ,
ഒരു ഉമ്മ താടി.
ഇപ്പൊ ഇവിടെ നിക്കണതാ ചേട്ടാ, ആറ്റിന്റെ സൈഡിലാണ് നിക്കണത്. അമ്മേണ ആരും ഇല്ല. വന്നാ എന്നാ രണ്ടാ പത്താ ഉമ്മൻ തരാം. ഓടി വാട്ടാ,
ചക്കര ഒരു ഉമ്മൻ താടി,
ഓടി വാടേ.
ഒരു ഉമ്മൻ താടി ചക്കരെ.
എടാ നേരിട്ട് തരാന്ന്, ഫോണിൽ കൂടെ തന്നിട്ട് കാര്യമില്ല. അത് കാറ്റ് കൊണ്ടുപോകില്ലേ ഫോണിൽ കൂടെ ഉമ്മൻ തന്നാ?
നീ എങ്കിലും താ, ഞാൻ കേക്കട്ടെ. ഉമ്മൻ താടി.
ഒരു രക്ഷയില്ല, അങ്ങനെയൊന്നും തരൂല. നമ്മൾ നേരെ വാ നേരെ പോകുന്ന ആൾക്കാരാണ് ചേട്ടാ. ഓടി വാട്ടാ.
എടാ പൊന്ന് ചക്കരെ, ഒരു ഉമ്മൻ താടി.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരു ദിവസം എത്ര പെണ്ണുങ്ങളെ ഉമ്മ വാങ്ങിക്കും?
നീ ഈ ശബ്ദത്തിൽ എന്റെ സംസാരിച്ചപ്പോൾ എന്തിനാണ് ശബ്ദം മാറ്റി മാറ്റി സംസാരിക്കണത്?
അത് എന്റെ ഇഷ്ടം, അത് എന്റെ ഇഷ്ടം. എന്റെ ശബ്ദം മാറ്റണോ വേണ്ടേ ഇരുന്ന് ആലോചിക്കുന്നത് എന്റെ ഇഷ്ടം. നിങ്ങൾ ഒരു ദിവസം എത്ര പെണ്ണുങ്ങളുടെ കയ്യിൽ ഉമ്മ വാങ്ങിക്കും?
ഒരു
നിങ്ങൾക്ക് നാണല്ലേ? നിങ്ങൾ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ലേ?
നീ ഒരു അഞ്ചാറ് ഉമ്മ താടി.
സഹോദരിമാരാരും ഇല്ലേ?
ഹലോ
ചേട്ടൻ വീട്ടിലെ അമ്മയുടെ എന്നിട്ട് ഒരു ഉമ്മ, അമ്മ തരും ഉമ്മ.
ഹലോ
കുടുംബം തകർക്കായിട്ട് നടക്കുന്നോ? എന്താ പറയണെന്ന്? എത്ര ദിവസം തന്നെ മനസ്സമ്മതത്ത് കിടന്ന് ഉറങ്ങിയിട്ട് ആ രാവും അവസാനം എന്റെ പൊന്നു ചേട്ടാ ഞാനിത് സൈലന്റ് ആക്കി വെച്ചേക്കുവാ.
ഹലോ, നീ ലൊക്കേഷൻ ഒന്ന് ഷെയർ ചെയ്യേ.
ലൊക്കേഷൻ ഒന്നും ഷെയർ ചെയ്യുന്നില്ല. അങ്ങോട്ട് വരാൻ പറ്റുന്ന ഇങ്ങോട്ടൊന്ന് വന്ന് നോക്ക്, അപ്പൊ എന്നെ ഇവിടെ കാണാം.
ഹലോ,
എനിക്ക് നിങ്ങളുടെ ഹലോ ഇല്ലെന്ന് കേൾക്കണ്ട, എനിക്ക് വേറെ ജോലിയുണ്ട്. ഞാൻ വീട്ടിൽ കള്ളം പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഇപ്പൊ കൊച്ചുങ്ങളും തന്നെയൊക്കെ അവിടെ വന്നിട്ടുണ്ടാവും. പറഞ്ഞേ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇറങ്ങി. ഇയാളത് കുഞ്ഞു കളിക്കുന്ന
ഒരു അഞ്ചാറ് ഉമ്മ താ ചറപറ.
അഞ്ചാറ് ഉമ്മ കഴിഞ്ഞിപ്പോ തരീക്കാം കേട്ടാ.
ഹലോ,
ഹലോ, നേരിട്ട് വന്നാ തരാന്ന് പറഞ്ഞില്ലേ ചേട്ടാ?
എന്റെ പൊന്ന് ചക്കര മോളല്ലേ, ഒരു ഉമ്മ താടാ.
ഓ ചക്കര തന്നെ, ചക്കരയും ഉമ്മയൊക്കെ തന്നെ. ഓടി വാ, ഓടി വന്നാ നിനക്ക് എത്ര ഉമ്മ വേണമെങ്കിലും തരാം.
പൊന്നു മോളല്ലേ, ഒരു ഉമ്മ താടാ.
സത്യമായിട്ട് തന്നെ നിനക്ക് ചേട്ടൻ, എന്റെ പൊന്നു ചേട്ടനല്ലേ, ഓടി വാടാ ചേട്ടാ.
ചക്കര മോളല്ലേ, ഒരു ഉമ്മ താടാ.
ഒരു സ്ഥലവും തരൂല, നീ നേരിട്ട് വേണമെങ്കിൽ തരാം, അല്ലാതെ ഫോണിൽ കൂടെ നമുക്ക് ആ ശീലം ഇല്ല ചേട്ടാ.
ഹലോ
ഹലോ, പൊന്നു ക്ഷമയ്ക്ക്, മനുഷ്യന്റെ ക്ഷമയ്ക്ക് ഒരു പരിധി ഉണ്ടടാ മോനെ. പൊന്നു ചേട്ടാ, നമ്മള് വേറും തരികിടയാണ്, പക്ഷെ ഇതൊക്കെ അറിഞ്ഞുകൂടാത്തോണ്ട് പിന്നെ പോട്ട്.
ചക്കരേ ചക്കരേ
നമ്മളെ സ്നേഹത്തിന് സ്നേഹം വേറെ, പിന്നെ നമ്മളിതൊന്നും ഡീൽ ചെയ്യൂല, അത് വേറെ കാര്യം. പിന്നെ ഇത് നമ്മളടുത്ത് ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ സഹകരിക്കും, അത്രയേ ഉള്ളൂ, അല്ല വേറെ ഒന്നും കൊണ്ടല്ല.
ചക്കരേ ചക്കരേ പൊന്നു മോളല്ലേ, ഒരു ഉമ്മ താടാ.
ആ എന്നും പറഞ്ഞ് നമ്മള് വെറും കൂറയൊന്നും അല്ല, നീ വിചാരിക്കണ്ട. ആ പൊന്നു മോനെ ഓടി വാടാ, നീ വന്നാ ധൈര്യമായിട്ട് വന്നാ. ഇതാണ് പാലത്തിന്റെ അടുത്ത് തന്നെ നിൽക്കണ് ഇവിടെ, ഞാൻ ഇവിടെ നിൽക്കുക തന്നെ.
ചക്കരേ
ഇനി പോട്ടെ, നിന്റെ അടുത്ത് ഞാൻ കള്ളം പറഞ്ഞെന്ന് കൂട്ടിക്കോ. ഒരു മഞ്ഞ ഒരു ചുരിദാർ ടോപ്പും ഒരു ചുവപ്പ് പാന്റും ഒരു പുള്ളി ഷൂവും
ഇട്ടോണ്ടിരിക്കാണ്.
ഒരു വാച്ചും ഉണ്ട് കയ്യിൽ, വലത്തെ ഇടത്തെ കയ്യിലാണ് വാച്ച്. മുടിയൊക്കെ കെട്ടിയിട്ടില്ല, പിരുത്തിട്ടിട്ടുണ്ട്. സൗണ്ട് മാറ്റിയെങ്കിലും പേടിക്കണ്ട, ഓടി വാടാ. ചക്കരയല്ലടാ, അതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മൻ തരാടാ. വലിയൊരു കേട്ട് കമ്മലുണ്ട് കാതിൽ, അതും കൂടെ പിന്നെ പറഞ്ഞു തരാം പോരെ, സൗണ്ട് മാറ്റിയെങ്കിലും.
ഹലോ, ഞാൻ വരട്ടാ.
ഹലോ, ഓ ഓടിയോ, സത്യമായിട്ട് ചേട്ടാ മുട്ടി നിൽക്കുകയല്ലേ നിനക്ക് ഉമ്മൻ തരാം. എവിടെയൊക്കെ തരണമെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. ഓടി വന്നാ തരാം,
അയ്യോ മോടി നീ കളയല്ലേ. ഹലോ.
ഓടി വാ. ഹലോ ഹലോ ചേട്ടോ.
ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇവിടെ എവിടെയെങ്കിലും തന്നെ ആയിരിക്കും കാണുന്നത്. നിങ്ങൾ ഒളിഞ്ഞിന്ന് വാച്ച് ചെയ്യണമായിരിക്കും.
എന്തോ എനിക്കറിയില്ല കേട്ടോ.
മനസ്സിലായില്ലേ?
ഈ ഒളിഞ്ഞ് ജീവിച്ചാലേ അത് നമ്മളെ സ്നേഹമായിട്ട് പറഞ്ഞില്ല, എൻ്റെ വരാൻ പറഞ്ഞില്ല.
ആ
ഇനിയിപ്പോ അല്ല, നമുക്ക് ഇനിയിപ്പോ ഇപ്പൊ എനിക്ക് നിങ്ങളെ ഒരു പരിചയമില്ല ഒന്നുമില്ല.
ആ കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? നിങ്ങൾ അല്ല,
നിങ്ങൾ ഞാൻ പോകാൻ പോയാണ് നിങ്ങൾ പറഞ്ഞു, നമ്മളിത് വന്നാലേ നമുക്ക് എന്തെങ്കിലും പറയാം.
നിങ്ങളെ
എന്തെങ്കിലും
ചേട്ടാ നിക്ക്, ഞാനൊന്ന് വിളിച്ചു വരുത്തട്ടെ.
നിങ്ങളെ അതല്ല, നിങ്ങളെ നേരത്തെ ചേച്ചീനെ അറിയാമോ പുള്ളിക്കാരനെ?
ചേട്ടാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ. ഞാനൊരു കാര്യം പറയാം.
അല്ല, വിളിച്ചാൽ ഞാൻ ഇവിടെ നിൽക്കാൻ വിളിച്ചാൽ മതി.
എന്നെ കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല ഇയാളിനെ.
എനിക്ക് തോന്നുന്നു ചേച്ചി അറിയായിരിക്കും.
നമ്പർ
മിക്കവാറും പുള്ളിക്കാരൻ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും.
എനിക്ക് എവിടെയെങ്കിലും കിട്ടാനും നമുക്കും തരും.
എനിക്കറിയാൻ മേല, നമ്പർ തെറ്റിയതാ.
വിളിച്ചിട്ട് വിളിച്ചു വരുത്താണ്.
ആ വിളിച്ച് വരുത്തി വേറൊന്നുണ്ടല്ല സംഭവം, വേറെ
ഇല്ലപ്പോ നമ്മളോട്ട് ചേച്ചി വിളിച്ചാൽ മതി. പോട്ട്. ചേച്ചി പറഞ്ഞ ഒരു പോട്ടെ. നീ പോണ ചേച്ചി, ഞാൻ രണ്ട് ചെറുകുട്ടികൾ വീട്ടിൽ കിടക്കുന്നു. എന്റെ അപ്പൊ ഞാൻ ഇപ്പൊ ഒന്നിട്ട് വിളിച്ചോണ്ട് വന്നേ. ഇവിടെ കിണർ, ഇവിടെ വേണ്ടേ, ഇവിടെ ഒരു കിണർ വെട്ടാൻ നോക്കാൻ വന്നേണ് ഞാൻ. അതുകൊണ്ട് ഒരുത്ത അവിടെ ഇരിക്കും.
അവിടെ
അത് ശരി.
അതെ,
അതായിരിക്കും.
ഇതിപ്പോ എന്തൊരു ശല്യമാന്ന് പറയും.
നമ്മളെ
ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന് പറ.
ചേച്ചി അവൻ ഇവൻ തന്നെ നമ്മൾ കേട്ടു.
എന്തിന് ഉറപ്പെന്തിന് പേടിക്കണെന്തിന്?
വേറെന്തോന്നു
പേരേതോ ഒരു ആരോമൽ എന്നങ്ങാണ്ടൊക്കെ പറയുന്നുണ്ട്. ഭഗവാനേ, ഭഗവാന്റെ പേരാണേ ആരോമല്.
ഞാൻ വാമല നമുക്കെന്തിന്?
ആരോമൽ എന്നങ്ങാണ്ടാണ് പേര് പറഞ്ഞിരിക്കുന്നത്.
ഒന്നും കണ്ടെന്നു.
ഇതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞ പണിയിട്ട്?
ഇത് നാളെ തൊട്ട് തുടങ്ങാമോ?
മറ്റന്നാ ചെയ്യാം, തിങ്കളാഴ്ച ചെയ്യാം.
മറ്റന്നാളെ. ആ
തിങ്കളാഴ്ച എന്തറിയാം, നാളെ ഞായറാഴ്ച അല്ലേ?
ഹലോ
ആ
ചേട്ടാ, ചേട്ടാ, ഈ വോയിസ് ഇല്ലേ നമ്മള്
ഹലോ.
ആ.
കേട്ട ഫോണില്?
നിനക്കല്ലേ ഉമ്മ പറഞ്ഞു എന്റെ അപ്പോ നിനക്ക് ഉമ്മ തരാം. വാ വാ വാ
അയ്യോ വേണ്ട ഏട്ടാ, അയ്യേ വേണ്ടെന്നേ, അയ്യേ വേണ്ടെന്നേ, വേണ്ട ഏട്ടാ, അയ്യേ വേണ്ട ഏട്ടാ,
വാ വാ, നമുക്ക് അങ്ങോട്ട്
വേണ്ട ഏട്ടാ, അയ്യോ ഉമ്മ വേണ്ട ഏട്ടാ, അയ്യോ എനിക്ക് വേണ്ട ഉമ്മ, വേണ്ട വേണ്ട ഏട്ടാ.
ഉമ്മ ഇങ്ങോട്ട്. ആഹാ, ഇത് ചാനല് പോട്ടെ, അതിനാണ് മുഖം ഊരിയത് ഞാൻ. Thank you, thank you. പോട്ടെ പോട്ടെ സൗകര്യം.
ചേട്ടാ, ഇത് BigPranks എന്ന് പറഞ്ഞൊരു ഒളി ക്യാമറ പ്രോഗ്രാമാണ്, ഒരു പ്രാങ്ക് ഷോ ആണ്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ഉമ്മ വാങ്ങിക്കാൻ വന്നപ്പോൾ കിട്ടിയ ഒരു ഇതൊക്കെയാണ്. നമ്മൾ ഹെഡ്സെറ്റ് പൊട്ടിച്ച് കൈ പൊട്ടി, ചേട്ടൻ്റെ കൈ പോയി, എൻ്റെ വിഗ് അടിച്ചിട്ടതിലാണ് ആളിനെ തിരിച്ചറിഞ്ഞത്, അല്ലേ അറിയില്ലായിരുന്നു അല്ലേ?
പോട്ടെ, നമ്മളൊക്കെ കൈ പറഞ്ഞു. ഞാൻ മാസ്ക് ആദ്യം ഊരി, പക്ഷെ എന്നിട്ട് നീ പിടികിട്ടില്ല. ബിക്ക് പെയ്യപ്പം
ബിഗ് പൊക്കി
അതാണ് ഞാൻ എന്നിട്ട് ബിക്ക് പേര് ഞാൻ അയക്കാൻ കൈ ഓങ്ങിയതാണ്. അപ്പോഴാണ് നോക്കിയപ്പോഴും.
ഇന്നാള്
ബിഗ് പ്രാങ്ക്സിന്റെ വക കുറച്ച് സമ്മാനങ്ങൾ വരുന്നുണ്ട്, ചേട്ടൻ വാങ്ങണം. ബിഗ് പ്രാങ്ക്സിന്റെ വക ഒരു cash prize.
Grayson info system electronics and computer sales and service Ilippode നൽകുന്ന സമ്മാനം. ഫാത്തിമ ഹോംമേഡ് കേക്ക് പറണ്ടോട് നൽകുന്ന സമ്മാനം. ദുബായ് ഹബ്ബ് പെർഫ്യൂം ചിന്നക്കട നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.